എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെയാണ് പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ആ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ അവിടെ പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേനയും കടലാസും എടുത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതി വെച്ച് അത് പഠിച്ച് മനസ്സിലാക്കി ആ പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇന്നലട്ടുന്ന ദുഃഖങ്ങളും ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനമുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രം, രാശി പന്ത്രണ്ട്, ഗണം മൂന്ന്. ഗണം മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാകുക. അപ്പോൾ പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ട ദൈവം പരമശിവനാണ്. പരമശിവനും മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മി യക്ഷിയമ്മയെയും അവർക്ക് ആരാധിക്കുന്നതാണ്. വെള്ളിയാഴ്ച പൂരം വരുന്ന ദിവസം, മനസ്സിലാവുണ്ടോ? വെള്ളിയാഴ്ച പൂരം വരുന്ന ദിവസം ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. കൂടാതെ പൂരം, ഭരണി, പുരാടം ഈ നക്ഷത്ര ദിവസങ്ങളിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അതേപോലെ പൂരം നാളിൽ ശിവപൂജയും മഹാലക്ഷ്മി പൂജയും നടത്തുന്നത് നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരും. നിങ്ങൾ ജനിച്ചിരിക്കുന്ന ഗണം മനുഷ്യഗണത്തിലാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ നക്ഷത്രദേവൻ ആര്യഗണാണ്. നിങ്ങളുടെ നക്ഷത്ര ദേവൻ ആരിമ്മണാണ് കേട്ടോ. അതേപോലെ നിങ്ങളുടെ വൃക്ഷം പ്ലാശാണ്. ഈ പ്ലാശ് മരത്തെ നിങ്ങൾക്ക് നട്ടുവളർത്തി പരിപാലിക്കാൻ കഴിഞ്ഞെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വൃക്ഷത്തെ നശിപ്പിക്കാതെ നോക്കുക. അതുപോലെ നിങ്ങളുടെ മൃഗം ചുണ്ടലിയാണ്. നിങ്ങളുടെ പക്ഷി ചെമ്പോത്താണ്. ഈ ചുണ്ടലിയെയും ചെമ്പോത്തെയും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്കൊരു ഭാഗ്യ നിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ നിറം ചുവപ്പ്, ഇളം നീല, വെള്ള. ഈ നിറങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഒമ്പതാണ്. ഈ ഒമ്പതാം നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് മടക്കി പേഴ്സിലോ ബേഗിലോ വെച്ച് പോകുന്നത് നല്ലതാണ്. അല്പം മഞ്ഞൾ ചേർത്തണം. അതേപോലെ നിങ്ങളുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ വെള്ളിയാഴ്ച ദിവസം ഇറങ്ങിയാൽ നിങ്ങൾക്കത് അനുകൂലമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം വെള്ള പുഷ്യരാഗമാണ്. ഈ രത്നം നിങ്ങൾക്ക് ധരിച്ചാൽ നല്ലതാകുന്നു. ഇതൊക്കെയാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.